കാലത്ത് വളരെ പ്രാധാന്യത്തോടെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് എന്താണ് കുടുംബം അല്ലെങ്കിൽ എന്താണ് ക്രിസ്തീയ കുടുംബം എന്നുള്ളത്. വിവാഹം എന്ന കൂദാശയിലൂടെ ഒരു കുടുംബത്തിന് അടിസ്ഥാനമിടുമ്പോൾ അത് കേവലം ആർഭാടത്തിനു വേണ്ടി മാത്രമല്ല, പിന്നെയോ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി ദൈവിക പദ്ധതിക്കനുസരിച്ച് ദൈവിക ദാനങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു രക്ഷാപദ്ധതി കൂടിയാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി ചിന്തിക്കുമ്പോൾ അനേകം ക്രിസ്തീയ കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിത്തറയിൽ പണിതുയർത്തിയ കുടുംബത്തിൽ ജനിച്ചു വളർന്നാൽ ഈ ലോകത്തിന്റെ കെട്ടുകാഴ്ചകളിൽ അകപ്പെട്ടു പോയാലും പശ്ചാത്തപിച്ച് തിരികെ വന്നാൽ ദൂരെ നിന്ന് ഓടിയെത്തി ചേർത്തണയ്ക്കുന്ന പിതാവിന്റെ വാത്സല്യം അവനെ കരുതുന്ന ഒരു കുടുംബത്തെ യേശു നമുക്ക് കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ തങ്ങളുടെ വിശ്വാസ നിമിത്തം കല്ലറയിൽ നിന്ന് യേശു സഹോദരനായ ലാസറിനെ ഉയർപ്പിച്ച് നൽകിയ മാർത്തയുടെയും മറിയയുടെയും കുടുംബത്തെ നമുക്ക് കാണുവാൻ കഴിയും. ഇതിനേക്കാൾ ഉപരി നമുക്ക് പരിചിതമായ കുടുംബമാണ് നസ്രത്തിലെ യേശുനാഥന്റെ കുടുംബം. ഇന്നത്തെ നമ്മുടെ ക്രിസ്തീയ കുടുംബത്തിന്റെ മാതൃക തന്നെ ആ തിരുകുടുംബമാണ്. ഇന്നത്തെ കുടുംബം ഇന്നത്തെ കുടുംബമാണ് നാളത്തെ സഭ. കുടുംബമില്ലെങ്കിൽ സഭയില്ല. പാട്ടുകാരൻ ക്രിസ്തീയ കുടുംബങ്ങളെ എരിയുന്ന ദീപങ്ങളോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പണി പറയുന്നു, യഹോവ ഭവനം പണിയാതിരുന്നാൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, യഹോവയാൽ പണിയപ്പെടാത്ത ഭവനം വെറും കല്ലും മണ്ണും മാത്രമാണ്. പ്രാർത്ഥനയിലൂടെയും കൂട്ടായ്മയിലൂടെയും ഓരോ അംഗങ്ങളും ക്രിസ്തുയേശുവിനെ മനസ്സിൽ സ്വീകരിക്കുമ്പോൾ മാത്രമേ അവ ക്രിസ്തീയ കുടുംബങ്ങളായി മാറ്റപ്പെടുകയുള്ളൂ. ദൈവപുത്രൻ തന്റെ മാതാവായ മറിയാമിനെയും പിതാവായ യൗസേപ്പിനെയും ചേർത്ത് പിടിച്ചതുപോലെ നാമും നമ്മുടെ കുടുംബത്തിലെ പ്രായമായവരെ കരുതണം. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ ദാനമാണെന്ന് മനസ്സിലാക്കി അവരെ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർത്തിയെടുത്ത് പുതിയൊരു ക്രിസ്തീയ കുടുംബം രൂപപ്പെടുവാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യണം. മാതാപിതാക്കളുടെ അനുഭവങ്ങളെ മാനിക്കുന്നുവെങ്കിൽ നിങ്ങളെ മാനിക്കുന്ന ഒരു ഭാവി തലമുറ അവിടെ നിലനിൽക്കും. ചുരുക്കിൽ പറഞ്ഞാൽ ക്രിസ്തീയ കുടുംബം തിരുകുടുംബത്തിന്റെ മാതൃകയിൽ ജീവിച്ച് ത്രിയേക ക്രിസ് ത്രിയേക ദൈവ കുടുംബ കുടുംബ കുടുംബത്തിന്റെ ഭാഗമായി മാറ്റപ്പെടുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതിനായി നമ്മെ സഹായിക്കുന്ന കൂദാശകൾ സ്വീകരിക്കുവാനും ഓരോ കൂദാശയിലും അടങ്ങിയിരിക്കുന്ന ആത്മീയ ചൈതന്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനും ക്രിസ്തുവിനായി വാതിൽ തുറന്നിടുന്ന ക്രിസ്തീയ കുടുംബത്തിന്റെ ഭാഗമായി ജീവിക്കുവാനും ദൈവം നമ്മെ ഓരോരുത്തരെയും പ്രാപ്തരാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.